ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി കേരളത്തിലെ ബിജെപിയിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളെല്ലാം മാറിമറിയുകയാണ്. നിലവിലുള്ള ഗ്രൂപ്പുകളുടെ സന്തുലിതാവസ്ഥ തന്നെ ഇപ്പോൾ മാറിയിരിക്കുന്നു. സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് വിജയിച്ച് മന്ത്രിയായതോടുകൂടിയാണ് ഇതിനെല്ലാം ഇപ്പോൾ ഒരു മാറ്റം വന്നിരിക്കുന്നത്. ഇത്രയും നാൾ കേരളത്തിൽ രണ്ടോ മൂന്നോ വിഭാഗങ്ങളായി തിരിഞ്ഞിരുന്ന ബിജെപിയിലെ ഗ്രൂപ്പിസം ഇപ്പോൾ സുരേഷ് ഗോപിയുടെ വരവോടുകൂടി പുതിയ ഒരു തലത്തിലായിരിക്കുന്നു. കേരളത്തിലുള്ളവരല്ല തൻ്റെ നേതൃത്വമെന്നും അങ്ങ് കേന്ദ്രത്തിലുള്ള നരേന്ദ്രമോദിയും അമിത്ഷായുമൊക്കെ മാത്രമാണ് തൻ്റെ നേതാക്കളെന്ന് ആവർത്തിച്ചു പറയുന്ന സുരേഷ് ഗോപി ബിജെപിയുടെ നിലവിലുള്ള ഗ്രൂപ്പ് നേതാക്കന്മാരെ ആരെപ്പോലും ഗൗനിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന നേതൃത്വത്തിൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കാൻ കിട്ടില്ലെന്ന് ഉറപ്പുള്ളതിനാലും സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രിയാക്കുവാൻ നേരത്തെ തന്നെ കേന്ദ്രത്തിൽ ഒരു തീരുമാനമായിരുന്നതിനുമാലാണ് ഇന്ന് കേരളത്തിൽ നിന്ന് മറ്റാരേക്കാളും ദേശീയ തലത്തിൽ പിടിപാടുള്ള വി മുരളീധരൻ തന്നെ നേരിട്ടിടപെട്ട് സുരേഷ് ഗോപിക്ക് ഒരു ചെക്ക് എന്നുള്ള രീതിയിൽ കേരളത്തിലെ വി മുരളീധരൻ പക്ഷത്തിൻ്റെ ഗ്രൂപ്പിനൊപ്പം നാളുകളായി ചേർന്ന് നിൽക്കുന്ന ജോർജ് കുര്യനെ ക്രൈസ്തവ ഏകീകരണം ലക്ഷ്യമാക്കിയെന്ന കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി കേന്ദ്രമന്ത്രിസഭയിലേക്ക് അങ്ങനെ തിരികെ കയറ്റിയത് എന്നുള്ളത് ഒരു വസ്തുതയാണ്. രണ്ടുപേരും മന്ത്രിയായ ശേഷവും സുരേഷ് ഗോപിയോടൊപ്പം അങ്ങനെ തലമുതിർന്ന ബിജെപിയുടെ നേതാക്കൾ ആരും തന്നെ പിന്നീട് അങ്ങോട്ട് കണ്ടില്ലെങ്കിലും ജോർജ് കുര്യൻ പോകുന്നിടത്തും വരുന്നിടത്തും നിൽക്കുന്നിടത്തുമെല്ലാം ബിജെപിയുടെ നിലവിലുള്ള നേതാക്കൾ തന്നെയാണ് തലങ്ങും വിലങ്ങും കാണാവുന്നത്. അവരുടെയെല്ലാം മധ്യത്തിലാണിപ്പോൾ ജോർജ് കുര്യൻ്റെ ഓരോ ചുവടുവയ്പും. അത് മന്ത്രിസ്ഥാനം ഏറ്റെടുക്കുന്നതിനായി ഡൽഹിയിൽ ചെന്നപ്പോൾ പോലും ജോർജ് കുര്യൻ്റെ കൂടെ സംസ്ഥാനത്തെ ബിജെപിയുടെ നിരവധി നേതാക്കന്മാരാണ് ഉണ്ടായത്. അതേസമയം സുരേഷ് ഗോപിയോടൊപ്പം സ്വന്തം കുടുംബക്കാരെ മാത്രമാണ് അവിടെ കാണാൻ വേണ്ടി സാധിച്ചത്. എയർപോർട്ടിൽ വരുന്ന സമയത്തും പറയത്തക്ക പ്രധാനപ്പെട്ട നേതാക്കളൊന്നും സുരേഷ് ഗോപിയോടൊപ്പം കാണുവാനില്ലായിരുന്നു. അപ്പോഴും ജോർജ് കുര്യനെ വിമാനത്താവളത്തിൽ വളരെ ഗംഭീര സ്വീകരണം നൽകാനായി നിരവധി നേതാക്കന്മാരാണ് അവിടേക്ക് എത്തിച്ചേർന്നത്. ഇതൊക്കെ ഒരു ചർച്ചയായതിനാലാവാം തിരുവനന്തപുരത്തെ ബിജെപി ആസ്ഥാനത്തെത്തിയ സുരേഷ് ഗോപിയെ സ്വീകരിക്കാൻ ഇരു ഗ്രൂപ്പിലെയും പ്രധാനപ്പെട്ട നേതാക്കളായ വി മുരളീധരനും അതേപോലെ തന്നെ പി കെ കൃഷ്ണദാസുമെല്ലാം എത്തിച്ചേർന്നത്. ഏതായാലും ഒരു കാര്യം സത്യമാണ്, കേരളത്തിലെ ബിജെപിയിൽ നിരവധി പരീക്ഷണങ്ങൾ നടത്തിയാണ് ദേശീയ നേതൃത്വം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ മറ്റൊരു പരീക്ഷണമായിരുന്നു സിനിമാ താരമായിട്ടുള്ള സുരേഷ് ഗോപിയെ വെച്ച് കേരള രാഷ്ട്രീയത്തിൽ ഒരു പരീക്ഷണം നടത്തുക എന്നുള്ളത്. അത് വിജയിക്കുകയും ചെയ്തു. ബിജെപിയുടെ താഴെത്തട്ടിലുള്ള പ്രവർത്തകരുടെ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനവും ജനങ്ങൾക്കിടയിലുള്ള ആ സുരേഷ് ഗോപിയുടെ സ്വീകാര്യതയും മറ്റു ഘടകകക്ഷികളുടെ പരിപൂർണമായിട്ടുള്ള പിന്തുണയുമൊക്കെ കൂടിച്ചേർന്നാണ് രാഷ്ട്രീയ ഭേദമന്യേ, അതേപോലെ സാമുദായിക ഭേദമന്യേ, മതപരമായിട്ടുള്ള ഭേദമന്യേ വോട്ടുകൾ സമാഹരിക്കാൻ സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ സാധിച്ചത്. ഏതായാലും ഒരു കാര്യം സത്യമാണ്, സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിലൂടെ സംസ്ഥാനത്ത് പൂർണ്ണ സ്വാതന്ത്ര്യം ദേശീയ നേതൃത്വം നൽകിക്കഴിഞ്ഞു. അതുവഴി കേരളത്തിലെമ്പാടും BJPയുടെ വിന്നിക്കൊടി പാറിക്കുവാൻ സുരേഷ് ഗോപി സർവാത്മന ഇറങ്ങിത്തിരിച്ചിരിക്കുന്നുവെന്നും കാണാവുന്നതാണ്. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി എങ്ങനെയാണോ ജനങ്ങളുമായി സംവദിക്കുന്നത്, അതേ പാത പിന്തുടർന്ന് മുന്നോട്ട് പോകുവാനാണ് സുരേഷ് ഗോപിയും ഇപ്പോൾ ശ്രമിക്കുന്നത്. രാഷ്ട്രീയപരമായും സാംസ്കാരികപരമായുമെല്ലാം താരപ്രചാരകനായി നരേന്ദ്രമോദി മാറിയിട്ടുണ്ടുവെങ്കിൽ നിലവിൽ ഒരു താരപ്രമുഖൻ തന്നെയായ സുരേഷ് ഗോപി പൊതുരംഗത്തും ഒരു താരപ്രമുഖനായി മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നാൽ ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്ന സുരേഷ് ഗോപിക്കെതിരെ ഒരു പൊളിറ്റിക്കൽ കൂട്ടായ്മ BJPയിൽ ഗ്രൂപ്പ് സമവാക്യങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് കേരളത്തിൽ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ സുരേഷ് ഗോപിക്ക് ഇവിടെ ഒന്നും നഷ്ടപ്പെടാനില്ല. അതുകൊണ്ട് തന്നെ ഇതൊന്നും ഗവനിക്കാതെ അദ്ദേഹം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. സംഘപരിവാറിൻ്റെ ആദ്യ രക്തസാക്ഷിയായിട്ടുള്ള വാടിക്കൽ രാമകൃഷ്ണൻ്റെ വസതിയിലും BJPയുടെ രാഷ്ട്രീയ പ്രതിരോധികളായിരുന്ന നയനാരുടെ വസതിയിലും K കരുണാകരൻ്റെ സ്മൃതി മണ്ഡപത്തിലുമൊക്കെ ആദ്യമേ എത്തിച്ചേർന്ന സുരേഷ് ഗോപിയുടേത് ഒരു നല്ല തുടക്കമാണ്. പിന്നെ സന്ദർശനവേളയിൽ ഇന്ദിരാഗാന്ധിയെ ഭാരതമാതാവെന്നും കരുണാകരനെ കേരളത്തിൻ്റെ പിതാവെന്നൊക്കെ വിശേഷിപ്പിച്ചത് മഹാസംഭവമാക്കിയൊന്നും എടുക്കുകയെന്നും എന്നും വേണ്ട. അദ്ദേഹം ഒരു മുഴുവൻ സമയ പ്രവർത്തകനല്ലാത്തത് കൊണ്ടും രാഷ്ട്രീയക്കാരെ പോലെ അങ്ങനെ അളന്ന് മുറിച്ച് സംസാരിക്കാൻ അറിയില്ലാത്തത് കൊണ്ടും അതിനെ അതിൻ്റെ വഴിക്ക് അങ്ങനെ വിടുന്നതാണ് നല്ലത്. ഇവിടെ സുരേഷ് ഗോപിക്കൊന്നും നഷ്ടപ്പെടാനില്ലല്ലോ. അതുകൊണ്ട് ഇതൊന്നും ഗൗനിക്കാതെ അദ്ദേഹം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. കൂട്ടത്തിൽ ദേശീയ നേതൃത്വത്തിൻ്റെ അപ്രീതിക്ക് ഇടവരാതെയുള്ള ആ നിസ്സഹകരണവും കേരളത്തിലെ BJP നേതൃത്വത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ നിലവിലുള്ള ഒരു സൂചന.